ഹായ് എവ്രി വൺ, എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് ഇരിക്കുന്നുണ്ടല്ലേ? പുതിയൊരു നാടൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് കുറച്ചുകൂടെ അവിലോസ് ടിപ്സുമായിട്ടാണ്. അപ്പോൾ നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോസ് കാണുന്നത് വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും പിന്നെ ആ ബെൽ ഐക്കോൺ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കരുതേ. അപ്പം നമ്മളിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ പെട്ടെന്ന് നിങ്ങൾക്ക് വന്ന് കിട്ടുകയും ചെയ്യും. എന്നാൽ പിന്നെ നമുക്ക് അവലോസ് ഉണ്ടാക്കാൻ തുടങ്ങിയാലോ? അവലോസ് ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ നേരത്തെ തന്നെ, അതായത് തലേ ദിവസം തന്നെ തേങ്ങകളൊക്കെ ചിരകി വെച്ചിരുന്നു കേട്ടോ. ആവശ്യത്തിനുള്ള തേങ്ങ ചിരകി വെച്ചാൽ അപ്പോൾ നമ്മൾ ഒരു കാര്യം ചെയ്യണം, പുലർച്ചെ തന്നെ ആ തേങ്ങയൊക്കെ ഒന്നെടുത്ത് അതിൻ്റെ ഫ്രോസൺ സ്റ്റേജൊക്കെ ഇത് മാറ്റി നല്ലതായിട്ടത് സാധാരണ ടെമ്പറേച്ചറിലേക്ക് എത്താൻ, അതായത് സാധാരണ രീതിയിലുള്ള തേങ്ങ ആവുന്നവരെ നമ്മളത് വെയിറ്റ് ചെയ്യണം. അപ്പോൾ തേങ്ങ ചിരകി വെച്ച തേങ്ങയിൽ ഇതേപോലത്തെ അതിൻ്റെ അടിയിലത്തെ ഇതൊക്കെ കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റി വെച്ചേക്കുക. കാരണം അത് നമ്മുടെ അവലോസിൻ്റെ അകത്ത് വറുത്ത് കഴിയുമ്പോൾ അതെന്തോ ഒരു ഹാർഡ് പീസായിട്ട് അങ്ങനെ നിലനിൽക്കും. അപ്പോൾ നമുക്കത് എന്താണെന്ന് മനസ്സിലാവുക പോലും ഇല്ല കേട്ടോ. ആക്ച്വലി തേങ്ങയുടെ അടിഭാഗത്തുള്ള ഈ ചുവന്നിട്ട് വരുന്ന ഇതൊക്കെ നല്ലതാണ് കേട്ടോ. അത് തേങ്ങയുടെ ബ്രാനാണ്, ഷെല്ലിനോട് ചേർന്ന് വരുന്ന ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ള പാർട്ടാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ ഉൾപ്പെടുത്താറുണ്ട്. പക്ഷേ അവലോസിൽ ഇങ്ങനെ കട്ടിയായിട്ട് വരുന്ന പാർട്ടൊക്കെ നമ്മളെടുത്ത് മാറ്റാറുണ്ട് കേട്ടോ. ഒരു തവണ ഞാൻ അവലോസ് ഉണ്ടാക്കിയപ്പോൾ ഇങ്ങനത്തെ ഒരു പീസ് കുടുങ്ങിയിട്ട് നമ്മുടെ ഒരു കസ്റ്റമർ ചോദിച്ചിരുന്നു, ഇതെന്താണ് ഇത്ത സാധനം, ഇത് ഓലയുടെ പീസാണോ എന്നൊക്കെ ചോദിച്ചിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളത് കുറേ നമ്മളതിനെപ്പറ്റി നോക്കിയപ്പോഴാണ് നമുക്കത് മനസ്സിലായത് കേട്ടോ, തേങ്ങയുടെ പീസാണെന്ന്. നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ള ഫ്ലേവറിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ്, അതായത് ഏലക്കായുടെ കുരു പൊടിച്ചതാണ് ചേർക്കുന്നത്. നിങ്ങളും ഇങ്ങനെ തന്നെയല്ലേ? ഞാൻ ഏലക്കായുടെ കുരു മാത്രമാണ് പൊടിക്കുന്നത്, ഇതിൻ്റെ തൊലിയൊന്നും ആവശ്യമില്ല. തൊലിയെല്ലാം കളഞ്ഞ് കുരു പൊടിച്ച് വെച്ചിരിക്കുന്നത് ചേർക്കുക. പിന്നെ വേണ്ടത് ചെറിയ ജീരകം പൊടിച്ച് വെച്ചിരിക്കുന്നത്. ഇതൊക്കെ നമ്മൾ കഴുകി ഉണങ്ങി വറുത്ത് പൊടിച്ച് വെക്കുന്നത് കേട്ടോ. വറുത്ത് പൊടിച്ചാൽ കുറേ കാലം കിട്ടും, നമുക്ക് ഒരു 2-3 മാസമൊക്കെ വെച്ച് കേടാവാതെ കിട്ടും. പിന്നെ നമുക്ക് വേണ്ടത് കരിഞ്ജീരകമാണ്. കരിഞ്ജീരകം കഴുകിയതില്ലായിരുന്നു. അപ്പോൾ കഴുകിയതില്ലെങ്കിൽ നമ്മളപ്പോൾ കഴുകിയാലും മതി കേട്ടോ. അപ്പോൾ കഴുകിയിട്ട് പിന്നെ നമ്മളത് വെയിലത്ത് വെച്ച് ഉണക്കാനൊന്നും നിൽക്കണ്ട. കഴുകിയത് നമുക്ക് അവലോസിലേക്ക് ചേർക്കാം, കാരണം നനഞ്ഞിരിക്കുന്ന തേങ്ങ അല്ലേ. അപ്പോൾ അതേപോലെ തന്നെ ഇതും ഒന്ന് ഉണങ്ങിയാൽ മതിയല്ലോ. അപ്പോൾ അതിൽ കിടന്ന് ഉണങ്ങിക്കോളും. അപ്പോൾ അതും കൂടെ നമ്മൾ ചേർത്ത് കൊടുത്തു. ഇനി നമുക്കിതിലേക്ക് ആവശ്യം ഉപ്പാണ്. ഒരല്പം ഉപ്പ് നമ്മളെല്ലാത്തിലും ചേർക്കുമല്ലോ. അപ്പോൾ അതിന് വേണ്ടി കല്ലുപ്പൊക്കെ നേരത്തെ പൊടിച്ച് വെച്ചേക്കണം. ആ സമയത്ത് കല്ലുപ്പ് പൊടിക്കാനൊന്നും പോകരുത്, അപ്പോൾ മൊത്തം ഡിലേ ആയിപ്പോവും. അപ്പോൾ കല്ലുപ്പ് പൊടിച്ചത് നേരത്തെ സെറ്റ് ചെയ്ത് വെച്ചതുണ്ടാവണം, അത് ചേർത്ത് കൊടുക്കുക, ഒരല്പം മതി. അപ്പോൾ നമുക്ക് അവലോസിനുള്ള അവലോസ്, അതായത് അവലോസ് എന്ത് പൊടി വെച്ചാണോ ഉണ്ടാക്കേണ്ടത് ആ പൊടി ഒഴികെയുള്ള മറ്റ് സാധനങ്ങളൊക്കെ റെഡിയായി.
ഇനി നമുക്ക് ഈ പാത്രം ഒന്ന് ഡ്രൈ ആക്കി എടുക്കണം. അപ്പോൾ വെള്ളമൊക്കെ ഒന്ന് ഒഴിവാക്കുക. ഈർപ്പമൊക്കെ തുടച്ച് തന്നെ ഒരു കോട്ടൺ തുണി വെച്ചൊന്ന് തുടച്ച് തന്നെ ഉണക്കിയെടുക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിലേക്ക് സാധനങ്ങളിട്ടിട്ട് കുഴച്ചെടുക്കാം. അപ്പം നമ്മളിപ്പോൾ ഇന്നിവിടെ അമൃതം പൊടി വെച്ചിട്ടാണ് അവലോസ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അമൃതം പൊടി നമ്മളിപ്പോൾ ചേർക്കുന്നില്ല. നേരത്തെ നമ്മൾ ചെയ്ത വീഡിയോയിൽ അമൃതം പൊടി നമ്മൾ ഫസ്റ്റ് മുതൽക്കേ ചേർത്തിരുന്നു. അപ്പോൾ ഇത് വ്യത്യസ്തമായിട്ട് അമൃതം പൊടി ലാസ്റ്റാണ് ചേർക്കുന്നത്. ആക്ച്വലി അമൃതം പൊടി ഒരു കുക്ക് ചെയ്ത പൗഡറാണെന്നാണ് തോന്നുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മളിങ്ങനെ ചെയ്ത് നോക്കുക. നമ്മൾ ലാസ്റ്റ് ചെയ്ത വീഡിയോ കണ്ടിട്ട് നമ്മളൊരു സബ്സ്ക്രൈബർ വിളിച്ചിട്ട് നമുക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങളെപ്പറ്റി കുറച്ചുകൂടെ ടിപ്സ് തന്നിരുന്നു കേട്ടോ. അതിനനുസരിച്ചാണ് നമ്മൾ ഇത്തവണ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനലിലെ വീഡിയോസൊക്കെ നിങ്ങൾ എത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആയിട്ടാണ് കരുതിയിരിക്കുന്നത്. അത് കണ്ടിട്ട് നിങ്ങൾ എന്നെ വിളിക്കുന്നു, എനിക്ക് വേണ്ട ടിപ്സ്, എനിക്ക് വേണ്ട കാര്യങ്ങളൊക്കെ നിങ്ങൾ പറഞ്ഞു തരുന്നു എന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. നമുക്ക് ഒരുപാട് ഉയരത്തിലെത്താൻ സാധിച്ചതുപോലൊരു ഫീലുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ ഞാൻ എന്തുമാത്രം ഇത് മിക്സ് ചെയ്തു. നമുക്ക് എത്രമാത്രം ഇത് മിക്സ് ചെയ്യാൻ പറ്റുമോ അത്രയും നല്ലതായിട്ട് കൈ വെച്ചിട്ട് ഞെരടിയെടുക്കണം കേട്ടോ. അപ്പോൾ ഹാർഡ് പാർട്ടൊക്കെ കുറേ കിട്ടി, അതെല്ലാം ഞാൻ കറി വെക്കാൻ മാറ്റി വെച്ചു. അപ്പോൾ നമ്മുടെ സ്റ്റൗടെ വലിയ ബർണറുള്ള അടുപ്പാണ് ഞാൻ എടുത്തിരിക്കുന്നത്. കാരണം എനിക്ക് ഇന്ന് കുറച്ച് ടൈമിൻ്റെ ഒരു പ്രോബ്ലം ഉണ്ടായിരുന്നു. അതുകൊണ്ട് വലിയ ബർണറാകുമ്പോൾ വേഗം കുക്കായി കിട്ടും എന്നുള്ള പ്രതീക്ഷയിൽ ആണ്. പക്ഷെ നിങ്ങളിങ്ങനെ ചെയ്യുകയാണെന്ന് വെച്ചാൽ നല്ലതായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. വലിയ ബർണറാകുമ്പോൾ പെട്ടെന്ന് അടുക്കി പിടിക്കാൻ സാധ്യതയുണ്ട്. പിന്നെ അമൃതം അവലോസിൻ്റെ മെയിനായിട്ടുള്ളൊരു ഇഷ്യൂ എന്ന് പറഞ്ഞാൽ അടുക്കി പിടിക്കലാണ്. അപ്പോൾ ഈ അടുക്കി പിടിക്കൽ ഒഴിവാക്കി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഫസ്റ്റ് തേങ്ങ വറക്കുന്നത്. അപ്പം നമ്മൾ തേങ്ങ ഒരു എണ്ണയോ അല്ലെങ്കിൽ ഒരു നെയ്യോ ഒന്നും ചേർക്കാതെ തന്നെയാണ് വറുത്തെടുക്കുന്നത്. നമ്മൾ ചമ്മന്തിപ്പൊടി ഉണ്ടാക്കുന്ന ഒരു സ്റ്റൈലിൽ. എനിക്കിപ്പോൾ ഇതിങ്ങനെ വറക്കുമ്പോൾ ഞാൻ ചമ്മന്തി ഉണ്ടാക്കുന്നതാണ് ഓർമ്മ വരുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ വറുത്ത് തുടങ്ങും. അപ്പോൾ സ്റ്റൗ സിമ്മിലാണെന്ന കാര്യം ഉറപ്പ് വരുത്തണം കേട്ടോ. ഇല്ലെങ്കിൽ നമ്മൾ ഈ ഉദ്യമം പെട്ടെന്ന് നമ്മൾ നിർത്തേണ്ടി വരും. അടുക്കി പിടിച്ചിട്ട് മൊത്തം ഫ്ലോപ്പായി പോകും കേട്ടോ. അപ്പം നമ്മൾ തേങ്ങ വറുത്ത് തുടങ്ങിയപ്പോൾ സ്മെല്ലൊക്കെ വരാൻ തുടങ്ങി. അപ്പോൾ കുഞ്ഞു കുഞ്ഞായിട്ടൊന്ന് അടുക്കി പിടിക്കുന്നൊരു ഫീല് അപ്പോൾ തന്നെ തുടങ്ങി കേട്ടോ. ഒന്ന് ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് വറുത്തെടുക്കുക. നേരത്തെയും അവലോസുകൾ ഉണ്ടാക്കുന്ന വീഡിയോസ് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലിടാം. എല്ലാവരും പോയിട്ട് കണ്ടു നോക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻസിൽ രേഖപ്പെടുത്തുകയും ചെയ്യണേ. നമ്മുടെ കുടുംബത്തിൻ്റെ ആരോഗ്യത്തിന് വേണ്ടി ഹാർഡായിട്ടുള്ള ഇതുപോലുള്ള ടാസ്കുകൾ നിങ്ങളും ചെയ്യാറുണ്ടോ? ചെയ്ത് കഴിയുമ്പം നമ്മൾ കൂടുതൽ ബോൾഡായി എന്നുള്ളൊരു വിശ്വാസം വരാറുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കമൻസിൽ രേഖപ്പെടുത്തിയേക്കണേ.
അപ്പോൾ അവലോസ് അവിടുന്ന് വെന്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് അല്ലാത്ത അല്ലറ ചില്ലറ വർക്കുകളൊക്കെ ഇവിടുന്ന് തീർത്ത് വെക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ നമ്മുടെ അമൃതം പൊടി പിന്നെ അതിൻ്റെ ഇതൊക്കെ കട്ട് ചെയ്തൊക്കെ വെച്ചു കേട്ടോ. അപ്പം ഞാൻ അമൃതം പൊടി കട്ട് ചെയ്തു. ഫസ്റ്റത്തെ എന്നോട് അത് തെറ്റായ രീതിയിൽ കട്ട് ചെയ്ത് പോയിട്ട് അതിനെല്ലാവരോടും സോറി. ഇനി രണ്ടാമത്തേത് ഞാനതിൻ്റെ നല്ല ഒരു രീതിയിൽ കട്ട് ചെയ്ത് കാണിക്കുന്നുണ്ട്. അതായത് ഈ ടൈപ്പിൽ നമ്മൾ ഒരു പാക്കറ്റ് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ എന്താ പറയുക ട്രയാങ്കിൾ ഷേപ്പിലുള്ളൊരു പീസ് ബാക്കിയാവില്ല. ഇങ്ങനെ കട്ട് ചെയ്തിട്ടുള്ള ആ ഒരു പീസും അതിൻ്റെ മുകളിൽ തന്നെ വെച്ച് കഴിഞ്ഞാൽ അത് നല്ലതായിരിക്കും. ഇത്തരത്തിലുള്ള സംരംഭങ്ങളൊക്കെ വീട്ടിൽ നിന്ന് ചെയ്യുന്നവർ ഒരുപാട് ഈ പ്ലാസ്റ്റിക്കിൻ്റെ ഡേഞ്ചറിനെ പറ്റി ശ്രദ്ധിക്കണം കേട്ടോ. കാരണം നമുക്കൊരുപാട് വേസ്റ്റേജ് വരും പ്ലാസ്റ്റിക്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ശരിയായ രീതിയിലാണോ ഡംപ് ചെയ്യുന്നതെന്ന് ഓരോരുത്തരും ഒന്ന് ശ്രദ്ധിച്ചേക്കണേ. ഏകദേശം ഒരു മൂപ്പെത്തിയപ്പം ഇനി നമുക്ക് അവലോസ് ചേർക്കാം, അല്ല നമ്മുടെ അമൃതം ചേർക്കാം. അമൃതം പൗഡർ അറിയാമല്ലോ, അംഗൻവാടിയിൽ നിന്ന് കിട്ടുന്ന പൗഡറാണ്. അപ്പോൾ ഇത് ചില വീടുകളിലുള്ളവർ കഴിക്കാതെ വേസ്റ്റേജ് വരുന്നൊരു പ്രശ്നം വരും. അപ്പോൾ ഇത് നമുക്കിന്ന് നമ്മുടെ ഒരു പിന്നെ സബ്സ്ക്രൈബർ തന്നെയാണ് തന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളതിനനുസരിച്ച് അവർ തന്നതല്ലേ, ഒരു 2-3 പാക്കറ്റ് ഉണ്ടായിരുന്നു. നമ്മൾ അമൃതം വെച്ചിട്ട് അവലോസ് ഉണ്ടാക്കുകയാണ്. ഇതെൻ്റെ മോൾക്കും അനുജൻ്റെ മോൾക്കൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ചെയ്യുന്നത്. അനുജൻ്റെ മക്കൾക്കൊക്കെ വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ ഇതാ 3 പാക്കറ്റ്സ് നമുക്ക് കിട്ടി. ഇതൊക്കെ നമുക്ക് റീയൂസ് ചെയ്യാവുന്നതാണ്. ദിവസം എനിക്ക് ആഫ്രിക്കൻ മല്ലിയുടെ കുറച്ച് ഓർഡറുകളുണ്ടായിരുന്നു. അതിൻ്റെ പാക്കറ്റൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതേപോലത്തെ പാക്കുകളാണ് റീയൂസ് ചെയ്ത് ഉപയോഗിച്ചത്. അപ്പോൾ ഇന്നാണ് ഞാൻ ആക്ച്വലി ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒന്ന് വായിച്ച് നോക്കിയത് കേട്ടോ. അപ്പോൾ ഇൻഗ്രീഡിയൻസ് വായിച്ചപ്പോൾ എനിക്ക് ഭയങ്കര ഒരു ഷോക്കുണ്ടായി കേട്ടോ. കാരണം ഇതിൽ 20% ഷുഗർ വരുന്നുണ്ട് ഒരു 500 ഗ്രാമിൻ്റെ പാക്കറ്റിനകത്ത്. അപ്പം ഒരു പാക്കറ്റിനകത്ത് 100 ഗ്രാം ഷുഗർ ഉണ്ട്. അപ്പോൾ എന്തായാലും നമ്മളിതിൽ വേറെ ഷുഗറൊന്നും ആഡ് ചെയ്തില്ല. പിന്നെ കുട്ടികൾക്കാണല്ലോ ഇത് കഴിക്കാനുള്ളത്, അതുകൊണ്ട് പ്രശ്നമില്ല. അപ്പം അമൃതം പൊടി വെച്ച് അവലോസ് ഉണ്ടാക്കുന്നവരെല്ലാം ശ്രദ്ധിക്കുക കേട്ടോ. ഒരുപാട് ഷുഗറുണ്ട്, ഡയബറ്റിക് ആയിട്ടുള്ളവരൊന്നും കഴിച്ചു പോകരുത്. അപ്പം ഇതിൽ നമ്മൾ ഒറിജിനൽ ഗീ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഗീയിലേക്ക് കുറച്ച് നട്ട്സൊക്കെ ആഡ് ചെയ്തു കേട്ടോ. നമ്മളെ കയ്യിലുള്ള കുറച്ച് നട്ട്സ്, പിന്നെ അനുജൻ ഗൾഫിൽ നിന്ന് വരുമ്പോൾ കുറച്ച് ഇതൊക്കെ കൊണ്ടുവന്നിരുന്നു നട്ട്സ്. സാധാരണ നമ്മൾ അധികം നട്ട്സൊന്നും മേടിച്ച് വെക്കാറൊന്നുമില്ല, അപ്പോൾ ഉള്ളതുകൊണ്ട് ആഡ് ചെയ്തു. പിന്നെ കുട്ടികൾക്കല്ലേ, അവർക്കൊക്കെ ഒന്ന് വെയിറ്റൊക്കെ ഒന്ന് ഇമ്പ്രൂവ് ആവട്ടെ എന്നുള്ള ഉദ്ദേശത്തിലാണ് ചെയ്തത്. ഇങ്ങനെ ഒരുപാട് ഇൻഗ്രീഡിയൻസ് നമുക്ക് ശരിക്ക് അവലോസിനെ ഹെൽത്തി ആക്കാനും അവലോസിനെ പിന്നെ എന്താ പറയുക ടേസ്റ്റി ആക്കാനും ഒക്കെ ആഡ് ചെയ്യാം കേട്ടോ. അങ്ങനെ പലതരം സാധനങ്ങൾ ചേർക്കുന്നവരുണ്ട്, കറിവേപ്പ് ചേർക്കുന്നവരുണ്ട്, ചെറിയ ഉള്ളി ചേർക്കുന്നവരുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇന്നിവിടെ ഒരു വെറൈറ്റി ആക്കാൻ വേണ്ടി കുറച്ച് വാൾനട്ട്സും പിന്നെ ബദാം ക്രഷ് ചെയ്തിട്ടുണ്ട്.
വാൾനട്ട്സും ക്രഷ് ചെയ്തിട്ടുണ്ട്. അതേപോലെ നമ്മുടെ കാഷ്യൂ ഒന്ന് മുറിച്ച് വിട്ടിട്ടുണ്ട്. അങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇതാക്കിയിട്ടൊന്ന് സോട്ട് ചെയ്തിട്ടൊന്ന് ഇട്ട് കൊടുത്തു.
തേങ്ങ ഫസ്റ്റ് ഇട്ടിട്ട് പോലും അടിക്ക് പിടിക്കാനുള്ളൊരു ടെൻഡൻസി ഉണ്ട്.
അത് ഈ അമൃതം പൗഡറിന് പറഞ്ഞതാട്ടോ. അപ്പം ആക്ച്വലി അമൃതം പൗഡർ നമുക്ക് പച്ചയ്ക്ക് കഴിക്കാവുന്നൊരു പൗഡറാണ്. എൻ്റെ മക്കളൊക്കെ കട്ടൻ ചായ ഒഴിച്ചിട്ടും പിന്നെ അതുപോലെ തന്നെ കട്ടൻ ചായ ഇല്ലെങ്കിൽ വെള്ളം ഒഴിച്ചിട്ടും ഒക്കെ കഴിക്കാറുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പൗഡറാണ് കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ കൂടെ ചെയ്യുമ്പോൾ കൂടുതൽ ടേസ്റ്റി ആവും, കൂടുതൽ ഹെൽത്തി ആവും. അപ്പം ഈ അമൃതം അവലോസ് ഉണ്ടാക്കുന്ന ന്യൂ ടെക്നോളജി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പം നിങ്ങൾക്ക് കുറേ പേർക്കൊക്കെ ഇത് അറിയാമായിരിക്കും. അപ്പോൾ അറിയാത്തവർക്കായിട്ടാണെന്ന് ഞാനിത് ഷെയർ ചെയ്തത്. ചാനലെല്ലാ സപ്പോർട്ടും ചെയ്ത് നിങ്ങളുടെ കൂടെ നിൽക്കുന്ന ചങ്കുകൾക്കൊക്കെ നന്ദി. ഇത് നമ്മൾ പുതിയതായിട്ട് ഉദ്ദേശിക്കുന്ന ഒരു സംരംഭമാണ്. അത് കായത്തിൻ്റെ പൗഡറാണ്. നമ്മൾ ഏറ്റവും നല്ല ക്വാളിറ്റി കായം മേടിച്ചിട്ട് അത് ഡ്രൈ ചെയ്തിട്ട് പൗഡർ ഉണ്ടാക്കാനാണ് ശ്രമിക്കുന്നത്. ഇതൊരു സംരംഭം എന്ന നിലയിൽ വിജയിക്കുമോ എന്നുള്ളത് അറിയില്ല. എന്തായാലും കസ്റ്റമർ ആവശ്യപ്പെട്ടപ്പോൾ നമ്മൾ ചെയ്ത് നോക്കുക മാത്രമാണ് കേട്ടോ. അപ്പം കൂടുതൽ വിവരങ്ങളൊക്കെ പുതിയൊരു വീഡിയോയിലൂടെ അറിയിക്കാം. അപ്പോൾ thanks for the watching. Please subscribe, like and share. Thank you.